പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ അവസാനമെടുത്ത ക്ലാസ് ഖുർആനിലെ ഭ്രൂണശാസ്ത്രം എന്ന വിഷയ തലക്കെട്ടോടുകൂടിയാണ് ഒരു ക്ലാസ് എടുത്തത്. അതിലെ ചില സൂചനകൾ നമ്മൾ നൽകി. നമ്മൾ അതിൻ്റെ വൈജ്ഞാനികമായ ആന്തരികമായ തലമാണ്, ആ വചനത്തിൻ്റെ എന്നല്ല, എല്ലാ വചനങ്ങളുടെയും ആന്തരികമായ തലമാണ് നമ്മൾ പരിശോധിക്കുന്നതും ചർച്ച ചെയ്യുന്നതും. അതിൻ്റെ പദാർത്ഥ തലത്തിൽ, അതിൻ്റെ ബാഹ്യാർത്ഥത്തിൽ ഭ്രൂണശാസ്ത്രം ഖുർആനിൽ ഉണ്ടോ ഇല്ലേ എന്നുള്ളത്, ഉണ്ടെന്ന് പറയുന്നവർ അത് വിശ്വസിക്കട്ടെ, ഇല്ല എന്ന് പറയുന്നവർ അതും എടുക്കട്ടെ, അതിനെക്കുറിച്ച് നമുക്ക് ചർച്ചയില്ല. അത് നമ്മളെ എല്ലാ വിഷയത്തിലും നമ്മുടെ നിലപാട് അങ്ങനെ തന്നെയാണ്. പദാർത്ഥ തലത്തിൽ അതിനെ മനസ്സിലാക്കുന്ന ആളുകൾക്ക് അങ്ങനെ മനസ്സിലാക്കാം. നമ്മൾ അവരോട് സംവദിക്കാനോ തർക്കിക്കാനോ നിങ്ങൾ വിശ്വസിക്കുന്നത് തെറ്റാണെന്ന് പറയാനോ നമ്മളാളല്ല. പിന്നെ നമ്മൾ നിരീശ്വരവാദത്തിലേക്കാണോ നരകത്തിലേക്കാണോ ആളുകളെ വിളിക്കുന്നത് എന്നുള്ളതൊക്കെ എൻ്റെ സഹോദരങ്ങൾ തീരുമാനിച്ചാൽ മതി, ഞാൻ പറയുന്നില്ല. എൻ്റെ ചില സഹോദരങ്ങളുടെ പ്രതികരണങ്ങളൊക്കെ എല്ലാ പോസ്റ്റിൻ്റെ അടിയിലും വന്നിട്ട് ഒരേ പ്രതികരണം നടത്തുന്ന ഒരു സഹോദരനുണ്ട്. അവർ അങ്ങനെ നടത്തിക്കോട്ടെ, അവരവരുടെ വിശ്വാസങ്ങൾ പ്രചരിപ്പിക്കാൻ അവരും പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കും, അത് അവരുടെ തെറ്റല്ല. ഇനി നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ ഇനിയും ചർച്ച ചെയ്യാനുണ്ട്. നമ്മൾ പറഞ്ഞതിൻ്റെ ഒരു രത്നച്ചുരുക്കം ഒരു മിനിറ്റ് 2 മിനിറ്റിൽ ഞാൻ ഒന്നുകൂടി പറയാം. സൂറത്തു അൽ മുഅ്മിനൂൻ എന്ന് പറയുന്ന അധ്യായത്തിലെ 12 മുതൽ 15 വരെയുള്ള വചനങ്ങളുടെ രത്നച്ചുരുക്കമാണ് നമ്മൾ പറഞ്ഞത്. അതിൽ തീൻ എന്താണ് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. മനുഷ്യൻ്റെ ആത്മീയമായ ഘട്ടം ഘട്ടമായിട്ടുള്ള വളർച്ചയെയാണ് quran ഇവിടെ സംസാരിക്കുന്നത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. അല്ലാതെ ഗർഭസ്ഥ ശിശുവിൻ്റെ ഘട്ടം ഘട്ടമായ വളർച്ചയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആദ്യം തീനിൽ നിന്ന്, പിന്നെ നുത്ഫയിൽ നിന്ന്, തീനിൽ നിന്ന് മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചിട്ട് പിന്നെ ബീജത്തിൽ നിന്ന് ആണ് എന്നുള്ളത്. ബീജം മാത്രം ഉണ്ടായ ഒരു കുഞ്ഞ് ജനിക്കൂല എന്ന് നമുക്കറിയാം. നുത്ഫ എന്ന് പറഞ്ഞാൽ എന്താണ്, ഫത്തന എന്ന് പറഞ്ഞാൽ എന്താണ്, നെഫ്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതൊക്കെ നമ്മൾ വിശദീകരിച്ചു.
അതിനെ ആവർത്തിക്കുന്നില്ല, ആവർത്തിച്ചാൽ അതന്നെ ആവർത്തിച്ച് സമയം പോകും. നെഫ്തിനെ കുറിച്ച് ഞാൻ സംസാരിച്ചപ്പോൾ ഒരു സഹോദരൻ എന്നോട് പറഞ്ഞു, നമുക്ക് അജ്ഞാതമായ സർവത്ത് സമ്പത്താണ്, അത് മാഷെ മുഹന്ദിസ് നഫ്തി എന്നൊക്കെയാണ് പറയുക. ഓയിൽ, അതായത് ക്രൂഡ് ഓയിൽ എഞ്ചിനീയർമാരൊക്കെ അങ്ങനെയാണ് പറയാറുള്ളത് എന്ന് ഒരു സഹോദരൻ ഗൾഫിൽ ഒക്കെ പോയിട്ടോ എന്തോ അറിയില്ല, അങ്ങനെ പറയണ്ടേ. അപ്പം നെഫ്ത് ഫത്തന്, അതായത് ഫത്തന് നുത്ഫ എന്നുള്ളതൊക്കെ നമ്മൾ സംസാരിച്ചു. ഒന്നും വേണ്ട സഹോദരങ്ങളെ, നിങ്ങൾ സൂറത്തു അന്നജ്മിലെ 24-ാമത്തെയും സൂറത്തു അന്നജ് അതേ അധ്യായത്തിൽ തന്നെ 46-ാമത്തെ വചനത്തിലും എൻ്റെ സഹോദരങ്ങളൊന്ന് പരിശോധിക്കാം. അം ലിൽ ഇൻസാനി മാ തുംന എന്ന് പറയുന്നിടത്ത് തുംന എന്ന് പറയുന്നത് മനുഷ്യൻ ആഗ്രഹിക്കുന്നതൊക്കെ അവന് ലഭിക്കുമെന്നാണോ അവൻ വിചാരിക്കുന്നത് എന്നാണ് അവിടെ അർത്ഥം എഴുതിയിട്ടുള്ളത്. അപ്പോൾ അവിടെ തുംന എന്നുള്ളതിന് മുന, മനുഷ്യൻ്റെ ആഗ്രഹം, മോഹം എന്നുള്ള ആ അർത്ഥം കൊടുക്കുമ്പോൾ 24-ാമത്തെ വചനത്തിൽ തുംന എന്നുള്ളതിന് മനുഷ്യൻ ആഗ്രഹിക്കുന്ന, മോഹിക്കുന്ന എല്ലാം മനുഷ്യന് ലഭിക്കുമെന്നാണോ അവൻ വിചാരിക്കുന്നത് എന്ന് അവിടെ അർത്ഥം എഴുതുമ്പോൾ, അപ്പൊ തുംന എന്നുള്ളതിന് മോഹിക്കപ്പെടുന്ന, മോഹിക്കുന്നത്, ആഗ്രഹിക്കുന്നത് എന്ന് അർത്ഥം എഴുതിയപ്പോൾ അതേ വാക്ക് അതേ അധ്യായത്തിൽ 46-ാമത്തെ വചനത്തിൽ മിം മനിയിൻ ഇതാ തുംന മിൻ നുത്ഫത്തിൻ ഇതാ തുംന എന്ന് പറയുമ്പോൾ അപ്പോൾ മനി അല്ല, അതായത് ബീജം എന്നുള്ള അർത്ഥത്തിന് ആണ് അവിടെ അർത്ഥം എഴുതിയത്. അവിടെ ബീജം ഇതാ തുംന, അത് ഒഴുക്കപ്പെടുമ്പോൾ എന്നാക്കി. അപ്പോൾ ഒരേ അധ്യായത്തിൽ തുംന എന്ന വാക്കിന് ഒരു സ്ഥലത്ത് മോഹമെന്നും ആഗ്രഹമെന്നും അതേ വാക്ക് അതേ അധ്യായത്തിൽ 24-ാമത്തെ വചനം കഴിഞ്ഞ 46-ാമത്തെ വചനത്തിലേക്ക് എത്തിയപ്പോൾ തുംന എന്നുള്ളതിന് ഒഴുക്കപ്പെടുന്ന എന്നുള്ള, അതായത് ഒരു പുരുഷന്റെ ലിംഗത്തിൽ നിന്ന് ഒഴുക്കിവിടുന്ന, സ്ത്രീയുടെ ഗർഭാശയത്തിലേക്ക് ഒഴുക്കിക്കുന്ന എന്നുള്ള അർത്ഥത്തിന് ആണ് അവിടെ അർത്ഥം എഴുതിയിട്ടുള്ളത്. സത്യത്തിൽ അങ്ങനെ ഒരു കാര്യം തന്നെ ഒരിടത്തും തന്നെ quran വിശദീകരിക്കുന്നില്ല എന്നതാണ് സത്യം. അതാണ് എനിക്ക് ആ കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അതായത് രണ്ട് ജിൻസുകൾ, സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ശാരീരികമായ ബന്ധത്തെക്കുറിച്ച് ഖുർആനിൽ ഒരു വചനത്തിൽ പോലും അല്ലെങ്കിൽ ഒരു വാക്ക് പോലും ഖുർആനിൽ പറയുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ 10-13 വാക്കുകളുണ്ടല്ലോ എന്നെൻ്റെ സഹോദരങ്ങൾക്ക് സംശയം ഉണ്ടാവും. അതൊക്കെ ഓരോന്നും നമ്മൾ ചർച്ച ചെയ്യും.
ഇവിടെ അപ്പോൾ നുത്ഫ എന്ന് പറയുന്നത് നമ്മൾ അതാണ് പറയണത്, അവന്റെ ആത്മീയമായ അന്വേഷിച്ച് പിന്നെ അതിന് പരിഹാരം കണ്ടെത്താനുള്ള അതിന്റെ ആദ്യ മോഹവിത്താണ് അവന്റെ ഉള്ളിലെ നുത്ഫ എന്ന് പറയുന്നത്. അതിന്റെ ബുസുറത്ത്, ആ വിത്താണത്. അതാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ തീന് പറഞ്ഞു, നുത്ഫ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. അതുകൊണ്ടാണ് യാ അയ്യുഹന്നാസ് ഇൻ കുന്തും ഫീ റൈബിൻ മിനൽ ബഅസി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു ബഅസിനെ കുറിച്ച് സംശയമുണ്ടെങ്കിൽ, മനുഷ്യരെ നിങ്ങൾക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ എന്നിട്ട് പറയണത് ഇതാണ്, ഈ ഘട്ടം ഘട്ടമായിട്ടുള്ള മനുഷ്യന്റെ സൃഷ്ടിപ്പാണ്. ഇന്നാ ഖലഖ്നാകും മിൻ നുത്ഫത്തിൻ സുമ്മ മിൻ അലക്കത്തിൻ സുമ്മ മിൻ മുളുഗത്തിൻ എന്ന് പറഞ്ഞിട്ട് വേറൊരു വചനത്തിൽ ഇതേ ആശയം വിശദീകരിക്കുന്നുണ്ട്. അവിടെ ബഅസ് എന്നുള്ളതിന് ഉയർത്തെഴുന്നേൽപ്പ് എന്നുള്ളത്, അതായത് മരിച്ച് മണ്ണിൽ നിന്ന് എഴുന്നേൽപ്പിക്കപ്പെടുന്നതിനെ കുറിച്ചാണ് സംശയം ഉണ്ടെങ്കിൽ എന്നുള്ളതാണ് ആളുകൾ അവിടെ അർത്ഥം തെറ്റായിട്ട് എഴുതിയിട്ടുള്ളത്. ബഅസ് എന്ന് പറയുന്നത് ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ എന്ന് പറയുന്നുണ്ടല്ലോ, സുമ്മ ബഅസ്നാക്കും മിൻ ബഅദി മൗത്തിക്കും എന്ന് പറയുന്നുണ്ടല്ലോ. അതാണ് ഇവിടെ നിന്ന് തന്നെ ഒരു മനുഷ്യന് ആത്മീയമായ ഉണർവും ഉയർത്തെഴുന്നേൽപ്പും ലഭിക്കുന്നതിനെ കുറിച്ചാണ് അവിടെ ബഅസ് എന്ന് പറയുന്നത്. അതാണ് ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ. അപ്പൊ ബഅസ് ബഅസ് എന്ന് കേൾക്കുമ്പോഴത്തേക്ക് അത് മരിച്ച് മണ്ണായി അതിൽ നിന്ന് അവിടെ നിന്ന് രണ്ടാം വരി ഒരു ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നതിനെ കുറിച്ചാണ് പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി, അങ്ങനെ വിശദീകരിച്ചു. അതാണ് അവിടുത്തെ പ്രശ്നം. അതാണ് യാ അയ്യുഹന്നാസ് ഇൻ കുന്തും ഫി റൈബിൻ മിനൽ ബഅസി ഇന്നാ എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ഞാൻ തുറാബിൽ നിന്നാണ് സൃഷ്ടിച്ചത്, പിന്നെ നുത്ഫത്തിൽ നിന്ന് സുമ്മ അലക്കത്തിൽ നിന്ന് എന്ന് പറയുന്ന വേറൊരു വചനമുണ്ട്. അപ്പോൾ എന്റെ സഹോദരങ്ങൾ, അവിടെ ബഅസ് എന്ന് പറയുന്നത്, അപ്പോൾ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച് സംശയം ഉണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, അപ്പോൾ മനുഷ്യന്റെ ശാരീരിക സൃഷ്ടിപ്പ് തന്നെയല്ലേ അത് എന്ന് സംശയം തോന്നാവും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ വചനത്തിന്റെ സൂചനയും ഇവിടെ നൽകിയത്. ഇപ്പോൾ അവൾ ബഅസ് എന്ന് പറയുന്നത് ഖുർആനിൽ എല്ലായിടങ്ങളിലും മനുഷ്യന്റെ ആത്മീയമായ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ചാണ്, അവന്റെ ഉണർവിനെ കുറിച്ചാണ്.
അല്ലാതെ മണ്ണായി മണ്ണായി തീർന്നതിന് ശേഷം അവിടെ നിന്നൊന്ന് എഴുന്നേൽപ്പിക്കപ്പെടുന്നതിനെ കുറിച്ചല്ല എന്നർത്ഥം. അപ്പോൾ അതാണ് യാ യുഹന്നാസ് ഇൻകുന്തും ഫി റൈബിൻ മിനൽ ബഅസി ഇന്നാ പിന്നെ നിങ്ങൾ നാം ഖലഖ്നാക്കും മിൻ തുറാബിൻ. തുറാബ് നമ്മൾ പറഞ്ഞു, തുറാബാണ് റബ്ബ്, അവന്റെ വളർച്ചയെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്, അവന്റെ തെർബിയത്താണ് അവിടെ സൂചിപ്പിക്കുന്നത്. അതാണ് തെരിബത്ത് യഥാക്ക എന്നൊക്കെ പറയുന്ന ഒരു ഹദീസുണ്ട്, അതൊന്നും ഇപ്പോൾ അവിടേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. അതാണ് അത് നിന്റെ കൈ മണ്ണ് പുരളുന്നാക്കിക്കണം അവിടെ. എങ്ങനെയാണ് നിന്റെ തെരിബത്ത് യഥാക്ക എന്ന് പറഞ്ഞാൽ? അതാണ് അത്തറാബ എന്ന് പറയുമ്പോൾ അവിടെ സ്ഥലങ്ങൾ ഉയർന്നാക്കി. അതേ വാക്ക് തുർബ് അത്തറാബ് എന്ന് പറയുമ്പോൾ അതാണ് ഓരോ സ്ഥലത്ത് ഓരോന്നാണ് അർത്ഥം എഴുതുന്നത്. ഇതേ അക്ഷരങ്ങളിൽ നിന്ന് വന്ന അത്തറാബ് വന്ന സമപ്രായക്കാരികളായ സ്ഥലം കവായിബ് അത്തറാബ, സ്ഥലങ്ങൾ ഉയർന്ന സമപ്രായക്കാരികളായ സ്ത്രീകൾ എന്നർത്ഥം എഴുതും. അതേ ഇത് തുറാബ് എന്ന് പറഞ്ഞാൽ വേറൊരു സ്ഥലത്ത് അതേ അക്ഷരങ്ങൾ വരുമ്പോൾ മണ്ണ് എന്ന് പറയും. സത്യത്തിൽ മനുഷ്യന്റെ ഉള്ളിലെ വളർച്ചയെയും പുരോഗതിയെയുമാണ് അവിടെ അങ്ങനത്തെ ഒരു ഒന്നിൽ. അതുകൊണ്ടാണ് മനുഷ്യനെ അങ്ങനെയാണ്, മനുഷ്യൻ അങ്ങനെയാണ്, അവന് വളർച്ചയിലേക്കും പുരോഗതിയിലേക്കും പോകാൻ പറ്റുന്ന രീതിയിലാണ് അവന്റെ സൃഷ്ടിപ്പ് എന്നാണ് അതിന്റെ അർത്ഥം. അതാണ് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ബി തുറാബി എന്നല്ല മിനത്തുറാബി എന്നാണ്, മിൻ തുറാബിൻ എന്നാണ് പറയുന്നത്. മിനത്തുറാബി എന്നല്ല, മിൻ തുറാബിൻ. അതാണ് മിന്നാണ്, അതിൽ നിന്ന്. അപ്പോൾ മനുഷ്യനെ അവന് സാംസ്കാരികമായും വൈജ്ഞാനികമായും ആത്മീയമായും ഒക്കെ അവന് ഉയരങ്ങളിലേക്ക് പോകാൻ പറ്റുന്ന രീതിയിലാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പ് എന്നാണ് ആ പറഞ്ഞത്. ഒരു മനുഷ്യനെയാണ് സൃഷ്ടിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻസാനിനെയാണ് സൃഷ്ടിക്കുന്നത് എന്നർത്ഥം. ഞങ്ങൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഒരു അന്ന ലറാത്ത് എന്ന് പറയുന്ന ഒരു ബുക്കുണ്ടായിരുന്നു. അതിൽ ഒരു മനുഷ്യൻ, ഞാൻ ഒരു കഥയുണ്ട് അതിൽ, ഉഫത്തിഷു അൻ ഇൻസാൻ, ഞാനൊരു മനുഷ്യനെ തിരയാണ് എന്ന് പറഞ്ഞിട്ട് പകല് ചൂട്ട് കത്തിച്ച് വിളക്ക് കത്തിച്ച് അങ്ങാടിയിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ആളുകൾ ചോദിച്ചു, എന്താ നിങ്ങൾ ഈ പകല് ഈ ചൂട്ട് കത്തിച്ച് നടക്കണത് എന്ന് ചോദിച്ചപ്പോൾ ഉഫത്തിഷു അൻ ഇൻസാൻ, ഞാനൊരു മനുഷ്യനെ തിരയാണെന്ന്. അപ്പോൾ ഇൻസാൻ എന്ന് പറയുന്നത് ഇൻസാൻ ഖലഖനൽ ഇൻസാനാണ്, ഒരു ഇൻസാനിനെയാണ് സൃഷ്ടിക്കുന്നത്. അതിന്റെ വ്യത്യാസങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. മനുഷ്യന്റെ ജസദ് എന്താണ്, ബഷർ എന്താണ്, ജിസ്മ എന്താണ്, ഇൻസാൻ എന്താണ്, ഈ മേഖലകളൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഒരു ഇൻസാനീയത്തിലേക്ക് എത്തുന്ന ഘട്ടങ്ങളെയാണ് ഇവിടെ വിശദീകരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയൊരു ആത്മീയമായ ഉയർത്തെഴുന്നേൽപ്പ് ഇനി സാധ്യമാണോ എന്ന സംശയം വേണ്ട.
അതിന് പറ്റുന്ന രീതിയിലാണ് ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്നാണ് അതിന്റെ ഘട്ടം ഘട്ടമായ സൃഷ്ടിപ്പിനെ കുറിച്ചാണ് പറയുന്നത്. അതാണ് ഞാൻ സൂറത്തു അൽ മുഅ്മിനൂൻ എന്ന് പറയുന്ന അധ്യായത്തിൽ ഈ ഘട്ടങ്ങൾ ഓരോന്നും വിശദീകരിച്ച ശേഷം ഒരു വചനം കഴിഞ്ഞ ശേഷം പിന്നീട് പറയുന്നത് പിന്നെ ഞാൻ നിങ്ങളുടെ ഫൗക്കക്കും സബ് തറായിക്ക എന്ന് പറയുന്നത് ആ സബ് ത്വരീക്കത്തുകളാണ്. 7 പിന്നെ ഘട്ടം ഘട്ടമായ മനുഷ്യന്റെ ആത്മീയമായ വളർച്ചയെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. അതാണ് വക്കത്ത് ഖലക്കക്കും അത്വാറ എന്ന് പറയുന്നത്. അപ്പൊ മനുഷ്യന്റെ ഫിസിക്കൽ സൃഷ്ടിപ്പ് ഏറ്റവും താഴ്ന്ന തലത്തിൽ മനസ്സിലാക്കുന്ന ആളുകൾക്ക് മനുഷ്യന്റെ ഫിസിക്കൽ സൃഷ്ടിപ്പാണെന്ന് മനസ്സിലാക്കാം. പക്ഷേ അതിന്റെ ഉന്നതമായ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് മനുഷ്യന്റെ ബോധതലം എത്തുമ്പോൾ അവൻ ഇതിനെ മനസ്സിലാക്കുന്ന അവന്റെ ആത്മീയമായ സൃഷ്ടിപ്പിനെ കുറിച്ചാണ്, ഒരു ഇൻസാനായി മാറുന്നതിനെ കുറിച്ചാണ് അവിടെ സൃഷ്ടി പിന്നെ പറയുന്നത്. അതാണ് അതിന്റെ ഏഴാമത്തെ മേഖല. അത് നമ്മൾ വിശദീകരിക്കുന്നുണ്ട് ഓരോ ഘട്ടവും. ഏഴാമത്തെ മേഖലയിൽ സുമ്മ അൻഷൈനാഹു ഖൽക്കൻ ആഖറ, മറ്റൊരു ഖുലുക്കിലേക്ക് സൃഷ്ടിയായിട്ട് ഈ മനുഷ്യൻ മാറുകയാണ്. പകയില്ലാത്ത, വിദ്വേഷമില്ലാത്ത, അസൂയയില്ലാത്ത, വേലിക്കെട്ടുകളില്ലാത്ത, മതിൽക്കെട്ടുകളില്ലാത്ത, ഒരു വർഗീയമായ ചിന്താഗതിയുമില്ലാത്ത ഒരു പൂർണ്ണ മനുഷ്യനായിട്ട് അതാണ് മാറുകയാണ്. അത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചു. ഫതബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്ന് ആ വചനം അവസാനിപ്പിക്കുമ്പോൾ പറയുന്നുണ്ട്, ഏഴാമത്തെ ഘട്ടം പറഞ്ഞിട്ട്. ആ അഹ്സനുൽ ഖാലിഖീൻ എന്ന് പറയുന്ന ആ അവസ്ഥ മനസ്സിലാക്കിയ ആള് ഇല്യാസാണ് എന്നുള്ളത് നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. ഇല്യാസാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇല്യാസാണ് ആ ജനതയോട് പറയുന്നത് ആ തദഊന ബഅലൻ വ തദറൂന അഹ്സനുൽ ഖാലിഖീൻ എന്ന് പറയുന്നത്. അതാണ് ഇതേ വചനത്തിൽ ഫതബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്ന് പറയുന്നത്. അപ്പോൾ അഹ്സനുൽ ഖാലിഖീൻ എന്ന് പറയുന്ന ആ ജ്ഞാനത്തിന്റെ മേഖല മനസ്സിലാക്കുകയും അറിയുകയും ചെയ്ത വ്യക്തി ആരാണ്? ഇല്യാസാണ്. ഈലിയ സീൻ. അത് നമ്മൾ വേറെ ഈലിയ എന്ന് പറഞ്ഞാൽ 52ആണ്, അത്വയ്യിബ് എന്ന് പറഞ്ഞാൽ 52ആണ്. അതിന്റെ അത് വേറെ വിശദീകരിക്കേണ്ടതുണ്ട്, ആ മേഖലയിലേക്ക് ഇപ്പോൾ ഞാൻ പോകുന്നില്ല. അപ്പോൾ അതാണ് ആ മേഖലയെ മനസ്സിലാക്കിയ പിന്നെ മുർസലിങ്ങളിൽപ്പെട്ട ആള് ഇല്യാസാണ്. അതുകൊണ്ടാണ് ഇല്യാസ് ആ ജനതയോട് പറഞ്ഞത് ആ തദഊന ബഅലൻ വ തദറൂന അഹ്സനുൽ ഖാലിഖീൻ എന്ന് പറയാനുള്ള കാരണം.
അത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ സവിസ്തരം വിശദീകരിച്ചു. ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്ന് പറയും. അപ്പോൾ ഞാനും നമ്മളൊക്കെ ഓരോ ഘട്ടങ്ങളിലൂടെ എൻ്റെ പിന്നെ ഈ ക്ലാസ് ശ്രവിക്കുന്ന എൻ്റെ സഹോദരങ്ങൾ ചിന്തിച്ചാൽ മതി. എന്നോട് പല സഹോദരങ്ങളും പറഞ്ഞിട്ടുണ്ട്, ഒരു സങ്കുചിതമായ വേലിക്കെട്ടിലായിരുന്നു മാഷേ ഞങ്ങൾ. പക്ഷേ ഖുർആനിൻ്റെ ഈ ആന്തരികമായ ഈ വൈജ്ഞാനികമായ തലം കേൾക്കാൻ തുടങ്ങി അവിടുന്ന് ഇങ്ങോട്ട് എന്തെന്നില്ലാത്ത ഒരു ശാന്തിയും സമാധാനവും ഒരു പുതിയ മനുഷ്യനുമായി തീർന്ന ഒരു പ്രതീതിയാണ് എന്ന് പല എൻ്റെ സഹോദരങ്ങളും വിളിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമുക്കൊക്കെ ഉണ്ടായ അനുഭവങ്ങളാണ്. ഒരു പ്രത്യേക മതവിഭാഗത്തിൽ ഒതുങ്ങി നിൽക്കുമ്പോൾ ആ മതത്തിലെ തന്നെ മറ്റ് ഗ്രൂപ്പുകളിലുള്ള ആളുകളോട് ശത്രുത, അവരോട് പക, അവരെ കാണുന്നത് അവർ നരകത്തിൻ്റെ അവകാശികളായിട്ട് നമ്മൾ വിധി എഴുതുക. അങ്ങനെ ഒരു സങ്കുചിതമായ അല്ലെങ്കിൽ ഒരു മുഹദ്ദതായ അല്ലെങ്കിൽ ഒരു വേലിക്കെട്ടിൻ്റെ ഉള്ളിലായിരുന്നു സത്യത്തിൽ നമ്മൾ. അവിടെ നിന്നാണ് നമുക്ക് ഈ ആത്മീയമായ ഈ ഖുർആനിൻ്റെ ആന്തരികമായ ഈ തലം മനസ്സിലായപ്പോൾ ഈ വേലികൾ ഓരോന്ന് ഓരോന്ന് ഓരോന്നിങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞു, മുഴുവൻ പൊളിഞ്ഞു എന്നുള്ള അർത്ഥത്തിനല്ല നമ്മളിപ്പോൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ എന്നാലും ആ സങ്കുചിതമായ ചിന്തയിൽ നിന്ന് മനുഷ്യരെ മുഴുവൻ സ്നേഹിക്കാനും അവരോട് കരുണ കാണിക്കാനുള്ള ആ തലത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ സഹോദരങ്ങളുടെ അനുഭവ സാക്ഷ്യങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതാണ് സുമ്മ അൻഷൈനാഹു ഖൽക്കൻ ആഖറ എന്ന് പറയുന്നത്. ഒരു പുതിയ മറ്റൊരു സൃഷ്ടിയായിട്ട് അവന് മാറ്റുകയാണ് ചെയ്യുന്നത്. അതുവരെ ഇല്ലാത്ത, അതുവരെ അവന് താൻ വിശ്വസിക്കുന്ന ആശയക്കാരോടല്ലാത്ത ആളുകളോടൊക്കെ എന്തോ എന്നില്ലാത്ത, അല്ലെങ്കിൽ തൻ്റെ ജാതി, തൻ്റെ മതം, തൻ്റെ സമുദായം, തൻ്റെ മതം, അതിനപ്പുറത്തുള്ളവരൊന്നും ശരിയല്ല, അവരൊക്കെ പിന്നെ വെറുക്കപ്പെടേണ്ടവരാണ്, അവരൊക്കെ നരകത്തിൻ്റെ അവകാശികളാണ്, ശത്രുക്കളാണ് എന്ന ഈ രീതിയിൽ നിന്ന് മാറി മനുഷ്യൻ എന്ന ആ തലത്തിലേക്ക് നമ്മൾ പിന്നെ ചിന്തിക്കാൻ തുടങ്ങിയത് അപ്പോഴാണ്. അപ്പം നുത്ഫത്ത് ആണ് നമ്മൾ പറഞ്ഞത്. ബഅസ് എന്ന് പുതിയതായിട്ടൊന്ന് സൂചിപ്പിച്ചു. ഇനി ബഅസ് വന്ന ആയത്തുകളൊക്കെ നമ്മൾ പരിശോധിക്കും, ഈ ആയത്ത് മാത്രമല്ല. അതിന് ഞാൻ തെളിവായിട്ട് ഒന്ന് രണ്ട് ആയത്തുകൾ പറഞ്ഞു എന്ന് മാത്രം. ബനൂ ഇസ്രായേൽ ജനതയോട് പറഞ്ഞു സുമ്മ ബഅസ്നാക്കും മിൻ ബഅദി മൗത്തിക്കും എന്നാണ്. അവർ നിർജീവമായ ആത്മീയമായ മരണം അവരുടെ മൗത്തിന് ശേഷമാണ് അവർക്ക് ഉയർത്തെഴുന്നേൽപ്പുണ്ടാകുന്നത്.
അതൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു ഘോരമായ ശബ്ദം വന്ന് ഉണ്ടായപ്പോൾ അവരൊക്കെ ആ ബനു ഇസ്രായേൽ ജനത മുഴുവൻ മരിച്ചുപോയി. പിന്നെ അവിടുന്ന് എണീക്കാൻ പറഞ്ഞപ്പോൾ അവർക്കൊക്കെ അവിടുന്ന് ഉയർത്തെഴുന്നേൽപ്പ് കൊടുത്തു എന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് വിശ്വസിക്കാം. അതല്ല, അത് അവിടെ ആത്മീയമായ ഒരു പിന്നെ ഉയർത്തെഴുന്നേൽപ്പാണ് അവരുടെ എന്നുള്ളത് മനസ്സിലാക്കുന്ന ആളുകൾക്ക് അങ്ങനെ മനസ്സിലാക്കാൻ അവകാശമുണ്ട്. അതാണ് നമുക്ക് പറയാനുള്ളത്. അവരുടെ ആത്മീയമായ ഉയർച്ചയാണത്, വളർച്ചയാണത്. അതാണ് മൂത്തു കബല അന്ത മൂത്തു എന്നൊക്കെ പറയുന്നത്, നിങ്ങൾ മരിക്കൂ എന്ന് പറയുന്നത്. നമ്മൾ ഞാൻ എന്നുള്ളത് മരിക്കണം. എന്നിട്ട് ഇന്നനി അനല്ലാഹു ലാ ഇലാഹ ഇല്ലാ അന എന്ന ആ തലത്തിലേക്ക് എത്തണം. അതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പം മിൻ നുത്ഫത്തിൻ സുമ്മ മിൻ അലക്കത്ത്, അലക്കത്ത് നമ്മൾ പറഞ്ഞു, താല്ലുക്ക് പറഞ്ഞു നമ്മൾ. എന്നാലും ഒന്നുകൂടി സൂചിപ്പിക്കാം. കാരണം എൻ്റെ ചില ഒന്ന് രണ്ട് സഹോദരങ്ങൾ ഭയങ്കര ടഫാണ് മാഷെ, എന്നാലും ഞങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം കേട്ട് മനസ്സിലാക്കുന്നുണ്ട് എന്ന് പറയുണ്ടായി. അത് അലക്ക എന്ന് പറയുന്നത് തഅല്ലുക്കാണ്. നമുക്ക് ഒന്നിനോടുള്ള നമ്മുടെ ബന്ധമാണത്. അത് എഴുതിയിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്. ഈ ഭ്രൂണശാസ്ത്രം ഖുർആനിലുണ്ട് എന്ന് വിശദീകരിച്ച പണ്ഡിതന്മാരും ജ്ഞാനികളും അങ്ങനെ തന്നെയാണ് എഴുതിയിട്ടുള്ളത്. അത് ഗർഭാശയത്തിൽ പോയി അള്ളിപ്പിടിച്ച് നിൽക്കുകയാണെന്നാണ് പറയണത്. അതുകൊണ്ടാണ് അലക്ക് എന്ന് പറഞ്ഞു എന്നാണ് പറഞ്ഞിട്ട് വിശദീകരിക്കുന്നത്. പിന്നെ മുളുകത്ത് എന്ന് പറഞ്ഞാൽ ആ മാംസകുണ്ടം ചവച്ചരച്ച പോലെയാണെന്നാണ്. അതിനങ്ങോട്ട് വിശദീകരിച്ച് വ്യാഖ്യാനിച്ച് ഒപ്പിക്കണത് നല്ല രസമാണ് എങ്ങനെയായാലും. മുളുക എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ വൈബിയായ തലത്തിന് അതിൻ്റെ പിന്നെ ലിയാവിനെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതാണ് മുളുക എന്ന് പറയുന്നത്. വൈബിയായ തലത്തിൽ നിന്ന് ആ ജ്ഞാനത്തെ നമുക്ക് ഉൾക്കൊള്ളാൻ പാകത്തിലാക്കി കൊണ്ടുവരുന്നതാണ് മുളുക. അതിനാണ് ഈ ചവച്ചരച്ച് ആകെ നമ്മൾ ഈ ഭക്ഷണ സാധനങ്ങളൊക്കെ മാംസമൊക്കെ ചവച്ചരച്ച രൂപം എങ്ങനെയാണോ അതുപോലെയാണ്, അതാണ് മുളുക എന്ന് പറയാനുള്ള കാരണം എന്നാണ് പറയണത്. പിന്നെ അതിനങ്ങനെയാണ്, അത് അങ്ങനെ ചവച്ചരച്ച പോലെയൊന്നും അല്ല അത്. അത് പിന്നെ വേറെ, അതിനെക്കുറിച്ച് അറിയുന്ന പിന്നെ വൈദ്യശാസ്ത്രം പഠിച്ച ആളുകളാണ് അതിനെക്കുറിച്ച് പറയേണ്ടത്. അതിനെക്കുറിച്ച് എനിക്കധികം ജ്ഞാനമില്ലാത്തതുകൊണ്ട് എനിക്കറിവില്ലാത്ത കാര്യത്തിൽ നമ്മൾ പറയാൻ പോകാറില്ല. എനിക്കതിനെക്കുറിച്ച് അറിയില്ല. ഈ നുത്തുഫ കഴിഞ്ഞാൽ പിന്നെ അലക്കത്തത് അള്ളി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ചവച്ചരച്ച ഒരു മാംസപിണ്ഡം പോലെയാണോ എന്നുള്ളതൊക്കെ അതിനെക്കുറിച്ച് അറിയുന്ന വൈദ്യശാസ്ത്രം അറിയുന്ന ആളുകളോട് ചോദിക്കുക. അതൊന്നും നമ്മുടെ വിഷയമല്ല. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ആ തലം നിങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്ന ആളുകൾക്ക് അങ്ങനെ ഉൾക്കൊള്ളാനും വിശ്വസിക്കാനും അവകാശമുണ്ടെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നമ്മളതല്ല, ആ ജ്ഞാനത്തെ വൈബിയായ തലത്തിൽ നിന്ന് അതിൻ്റെ ലിയാ കണ്ടെത്തി, അതിലെ വെളിച്ചം നമ്മൾ കണ്ടെത്തി, നമുക്ക് പിന്നെ സഹലുൽ ഇബ്തിലാ, നമുക്ക് ഉള്ളിലേക്ക് ഇറക്കാൻ പാകത്തിൽ ആക്കി തീർക്കുന്ന ഒരവസ്ഥയാണ് ആ ജ്ഞാനത്തെ. അതാണ് മുളുകത്ത് എന്ന് പറയുന്നത്. മറ്റു സ്ഥലങ്ങളിലൊന്നും അത് വരാത്തത് കൊണ്ട് അത് കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട ആയത്തുകളിൽ മാത്രമേ ആ വാക്ക് വന്നിട്ടുള്ളൂ. നേരെ മറിച്ച് അലക്ക എന്നൊക്കെ അതല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് എന്ന് പറയുന്നു. അതുപോലെ തന്നെ സൂറത്തുൻ പിന്നെ അനിസാൽ കൽ മുഅല്ലക്കത്തി എന്ന് പറയുന്നുണ്ട്. അവിടെ നിന്ന് മുഅല്ലക്കത്ത് എന്ന് പറയുന്നത് ഒന്നും തന്നെ ഈ പിന്നെ ഗർഭപാത്രത്തിൽ ഒട്ടി നിൽക്കുന്ന കുഞ്ഞെന്നുള്ള അർത്ഥത്തിനൊന്നുമല്ല അവിടെ മുഅല്ലക്കത്ത് എന്ന് പറയുന്നതെന്ന് പാരമ്പര്യ വ്യാഖ്യാനങ്ങളിലും അങ്ങനെ പറയുന്നില്ല അവിടെ. അപ്പോൾ അലക്ക, അത് നമ്മൾ എൻ്റെ ഒരു സഹോദരനോട് ഞാൻ അലക്ക ആണ് അഖില്, അഖിലിൽ നിന്നാണ് കല ഇതൊക്കെ ഉണ്ടാകണത് എന്ന് പറഞ്ഞപ്പോൾ അത് ഭാഷ അറിയുന്ന ആളുകൾക്ക് അത് പറയുമ്പോൾ തന്നെ ആശ്ചര്യമുണ്ടാവും. എൻ്റെ ഒരു സഹോദരനുമായിട്ട് ഞാൻ സംസാരിച്ചു. ഈ അലക്കയിൽ നിന്ന് അതേ ഐന് ലാമ് കാഫ് അതേ അക്ഷരങ്ങൾ തന്നെയാണ് അഖില് എന്നുള്ളത്. മനുഷ്യൻ്റെ ബുദ്ധി, ആ ബുദ്ധി കൊണ്ട് അവന് ആത്മീയ ജ്ഞാനത്തിൻ്റെ ഉയരങ്ങളിലേക്ക് പറക്കുകയാണ് ചെയ്യണത് ഈ താല്ലുക്കിൽ നിന്ന് അഖിൽ ഉപയോഗിച്ചുകൊണ്ട്. ബുദ്ധിക്ക് ഒരു പരിധി വരെയുള്ളൂ, അതും കഴിഞ്ഞാൽ പിന്നെ അവന് കൽബിയായിട്ടാണ് പോകുന്നത്. അത് അങ്ങനെ ആണ് പോകുന്നത്. ബുദ്ധിക്ക് ഒരു പരിധി വരെ അവൻ്റെ, അതാണ് ഈ അലക്കത്തിൻ്റെ ആ തലത്തിലാണ് അവൻ്റെ അഖിൽ ഉപയോഗിക്കുന്ന തലം. അവിടുന്നും കഴിഞ്ഞ് പിന്നെ അവന് കൽബിയായും റൂഹിയായിട്ടൊക്കെയാണ് പിന്നെ അവൻ്റെ ആ ഉയർച്ച, ആത്മീയമായ ഉയർച്ച പിന്നെ അങ്ങനെയാണ്. അതാണ് താല്ലുക്ക് എന്ന് പറഞ്ഞാൽ അലക്ക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു കല എന്നും അതേ അക്ഷരങ്ങൾ തന്നെയാണ്. അഖ്ലാത്തി ത്വായിറത്ത് എന്ന് പറഞ്ഞാൽ ഒരു വിമാനം ടേക്ക് ഓഫാണ്. അത് ഒന്നിനോട് അള്ളിപ്പിടിച്ച് നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് പറന്നുയരുകയാണ് ചെയ്യുന്നത്. ഭൂമിയിലിങ്ങനെ അനങ്ങാതെ നിൽക്കുകയാണത്. അവിടുന്ന് ടേക്ക് ഓഫ് ചെയ്യുമ്പോഴാണ് അഖ്ല എന്ന് പറയാ, കലാത്തി ത്വായിറത്ത് എന്ന് പറയണത് അഖ്ല. അപ്പം മാഷേ എന്നോട് പറഞ്ഞു, എന്തൊരു ബന്ധമാണ്, എന്തൊരു യോജിപ്പാണ് ഓരോ വാക്കുകളും എന്നുള്ളത് അദ്ദേഹം സൂചിപ്പിക്കേണ്ടത്. അതാണ് പഠിക്കുന്ന ആളുകൾക്ക് ഇതിൻ്റെ ആഴം മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാത്ത ആളുകൾക്ക് അതിൻ്റെ പിന്നെ പാരമ്പര്യമായ കഥകളും ഒക്കെ തന്നെയാണ് നല്ലത്. നല്ല രസമാണ് കേൾക്കാനൊക്കെ. ഞാൻ പറയാമല്ലോ, യൂസുഫ് നബിയുടെയൊക്കെ കഥ പാതിരാക്ക് വയലിൽ കേൾക്കാനൊക്കെ നല്ല രസമാണ്. പക്ഷേ അതിന്റെ ദാർശനികമായ തലങ്ങളിലേക്ക് മനസ്സിലാക്കാൻ കുറച്ച് ഇരുന്ന് പഠിക്കന്നെ വേണം, മനസ്സിലാക്കന്നെ വേണം. അങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് ഈ ഖുർആനിന്റെ യുക്തിഭദ്രത, അതിന്റെ ശാസ്ത്രീയത, അതിന്റെ പ്രായോഗികത ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഞാൻ ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. രണ്ട് ഘട്ടം, ഒന്ന് തീനിന്റെ ഘട്ടം നമ്മൾ ആദ്യം പറഞ്ഞു. ഇത് രണ്ടും മൂന്നും ഘട്ടം, അതായത് നുത്തുഫത്തും അലക്കത്തും ഒന്നുകൂടി ഞാൻ സൂചിപ്പിച്ചു. ഇനി മുളുകത്ത്, പിന്നെ ഇലാമ് എല്ലാണോ അതല്ല അളമ തളീമ് എന്നൊക്കെ പറഞ്ഞാൽ, വഹുവൽ അലിയുൽ അലീം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? വഹനൽ അളുമു മിന്നി, എന്റെ എല്ലൊക്കെ ആകെ നുരുമ്പി പോയിക്കണു എന്ന് സക്കരിയ പറയണ ആ അളുമ എന്താണ്? ബലാ ഖാദിരീന അന്നു പിന്നെ അന്നുസവ്യ ബന അള്ളാഹു അൻ നജ്മ ഇലാമഹു, അവന്റെ ഇലാമുകളെ ജംഅ ചെയ്യാൻ എനിക്ക് കഴിയും എന്ന് പറഞ്ഞത് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദീകരിക്കാം. സലാം.